അജീഷ് ജയകുമാർ ദുർഗിൽ തുടരുന്നുണ്ട്. അജീഷ്, ഇത് മതപരിവർത്തനം ആരോപണമാണ്, ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ ഇപ്പോഴുമില്ല. അത് ബജരംഗ് ദളിന്റെ ആരോപണമാണ്. ഈ പറയുന്ന മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന ഒരു ഒരു വിവാദ നിയമം, സഭ പറയുന്ന പോലെ വിവാദ നിയമം, നിരപരാധികളെ പിടിച്ചകത്തിടാനുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ടയ്ക്കുള്ള നിയമം എന്ന സഭ ഇപ്പോൾ എന്താണ് യു തൃശ്ശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസിനെ പോലെയുള്ള കാര്യങ്ങൾ പറയാൻ ധൈര്യപ്പെടുന്ന സഭാ നേതൃത്വം പറയുന്ന ആ നിയമം അവിടെയുണ്ട്. അതിലുപരി മനുഷ്യക്കടത്ത് കൂടി ചേർക്കുമ്പോൾ ബജരംഗ് ദൾ പറയുന്നത് അങ്ങനെ എഫ് I R എഴുതി വെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് അവർ കൂടെ ഉണ്ടായിരുന്ന ഈ സമയത്തെ ആളുകൾ പറയുന്നത്? ബൽറാം.
ഹാഷ്മി, എന്തായാലും ഈ മതപരിവർത്തന നിയമം അത് നിലനിൽക്കില്ല എന്നാണ് ഈ ഇതിൽ കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളുടെ മൊഴിയാണ്. അവർ ഈ പോലീസിനോട് അപ്പോൾ തന്നെ പറഞ്ഞതാണ്, തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് വീട്ടുകാരോട് സംസാരിച്ചതിന് ശേഷമാണ് ജോലിക്കായി കന്യാസ്ത്രീകൾക്കൊപ്പം ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ ഇറങ്ങി വന്നത് എന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ഇവർക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആ സമയം ടി ടി വന്ന് പരിശോധിക്കുന്ന സമയത്ത് ആ ടിക്കറ്റ് കന്യാസ്ത്രീകളുടെ കയ്യിലായിരുന്നു. അതേ തുടർന്നാണ് അവരെ ആർ പി എഫിനെ ഏൽപ്പിക്കുകയും തുടർന്ന് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചറിയിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇവർ പിന്നീട് അത് ചോദ്യം ചെയ്യുകയല്ല, ഈ പോലീസ് അല്ല ചോദ്യം ചെയ്തത്, പിന്നീട് ബജ്രംഗ് ദൾ പ്രവർത്തകരായിരുന്നു അത് ഭീഷണിപ്പെടുത്തി ആക്രോശിച്ചുകൊണ്ട് ചോദ്യം ചെയ്തത്. പിന്നീട് ഇത് മതപരിവർത്തനമാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ളൊരു ശ്രമമാണ് അവരവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കോടതിയിൽ ഇത് നിലനിൽക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഈ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള മൊഴി ഇല്ല, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ പ്രലോഭിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത് എന്നുള്ളൊരു മൊഴിയില്ല. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജോലിക്ക് വേണ്ടിയിട്ടാണ് അവർ പോയതെന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മറ്റൊരു തരത്തിലുള്ള മൊഴിയുമില്ല. അവർക്ക് എല്ലാവിധ രേഖകളടക്കം ഇവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത് നിലനിൽക്കില്ല, അവർക്ക് ജാമ്യം കിട്ടുമെന്ന് തന്നെയാണ് ഈ സഭയടക്കമുള്ള സഭ സഭ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം ഈ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയതിനു ശേഷം, ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനു ശേഷം ഈ ഫാദർ സാബു ജോസഫ് അടക്കമുള്ളവർ വീണ്ടും കണ്ടിരുന്നു. ആ സമയത്ത് അവരുടെ ഒരു പ്രതീക്ഷ എന്തായിരുന്നു? നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്താണ്? എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇതായ പോലീസിനെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ടാണോ ഇങ്ങനെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളത്?
നമുക്ക് ഒ- ഒട്ടേറെ പ്രതീക്ഷകളുണ്ട്. കാരണം ഈ കുട്ടികളെ വളരെ അധികം ഭീഷണിപ്പെടുത്തിയതിനാലാണ് അവർ ഇങ്ങനെ മൊഴി മാറ്റിയത്. ആ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സിസ്റ്റേഴ്സ് അവരെ ആ, അവർക്കൊരു നല്ല ജോലി കൊടുക്കാനും മുന്നോട്ട് അവരുടെ ഭാവിയിൽ സുരക്ഷിതമാവുന്നുള്ള ഉറപ്പോടുകൂടിയാണല്ലോ ഈ കുട്ടികൾ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ അവരെ ഇതിനിടയ്ക്ക് അവരെ പിടിച്ച് അവർ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അപ്പോൾ അവരെ വളരെ
അവരാദ്യം എന്താ പറഞ്ഞത് ഈ പെൺകുട്ടികൾ?
പെൺകുട്ടികൾ ആദ്യം ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് പോവുകയാണ് എന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത്
പിന്നീട് ഭീഷണിപ്പെടുത്തി, അവര് എല്ലാം മാറി നിന്നവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ചെയ്തത്.
ആ അവര് കുറേ സമയം അവർ ഇങ്ങനെ തന്നെ ഉറച്ചു നിന്നു. ഒടുവിൽ ഒരു പെൺകുട്ടിയെ വളരെ രണ്ട് പിള്ളേര് എന്നാക്കെ ചെയ്തെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അതിൻ്റെ അകത്ത് ഒരു കുട്ടി അവസാനം അതിനെ കുറേ ശാരീരികമായിട്ട് ഉപദ്രവിച്ചായിരുന്നു. ഉപദ്രവിച്ചു കഴിഞ്ഞപ്പോൾ അത് പേടിയോട് അത് അതുവഴി അവർ പല രീതിയിൽ ചോദ്യം ചോദിച്ച് അതിൻ്റെ അവർക്ക് അതിന് അത് മാത്രം അറിവില്ലല്ലോ, അത് പറയുന്നതിൻ്റെ ഭവിഷ്യത്ത് തന്നെയാണെന്ന് അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിനെ പറ്റി അവർക്ക് ഒരു കേസുണ്ടാക്കാവുന്ന രീതിയിൽ അതിൻ്റെ അതിനെക്കൊണ്ട് പറയിപ്പിക്കാവുന്ന രീതിയിൽ അവരതിനെ ട്രിക്ക് ചെയ്ത് ഇങ്ങനെ പറയിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ കാര്യങ്ങൾ ചോദിച്ചു, ഉദാഹരണത്തിന് ചോദിക്കുകയാണ്, നീ നിന്റെ ഇഷ്ടപ്രകാരം തന്നെയാണോ പോയത് ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് പൈസ കിട്ടും അതുകൊണ്ടാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞു, കണ്ടോ പൈസയുടെ പ്രലോഭനം കൊടുത്താണ് ഇവരെ കൊടുക്കുന്നത്. അത് ആരാണേലും പറയല്ല എനിക്ക് ജോലി ജോലി പൈസ കിട്ടും അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഇങ്ങനെ ഈ വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെൺകുട്ടികൾ അവരുടെ കുടുംബത്തെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു ഈ കു- പെൺകുട്ടികളുടെ?
ആ ഉടനെ തന്നെ ഞങ്ങൾ അച്ഛന്മാർ കൂടെ ഉണ്ടായിരുന്നവർ അവരുടെ കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. അവർ എല്ലാ രീതിയിലും സഹായം ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് അവർ പോയത്. എല്ലാവരുടെ അറിവോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അവർ വന്ന് സഹായിക്കാനാണെന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ ആ അവരുടെ മാതാപിതാക്കളുടെ മുന്നിലും അവിടെ അവരുടെ വില്ലേജിൽ ഉടനെ തന്നെ ബജരംഗ് ദൾ പ്രവർത്തകർ പോയി അവരെയും ഭീഷണിപ്പെടുത്തുകയും അവരുടെ അവരെയും ഹരാസ് ചെയ്യുകയും അവരെ ഇതിനു വേണ്ടിയിട്ട് ഈ കേസിന് സഹായമാകുന്ന രീതിയിൽ അവരെ മാറ്റുന്നതിന് അവർ ശ്രമിക്കുകയൊക്കെ.
ഈ അവരുടെ ഒരു കുടുംബ പശ്ചാത്തലമൊക്കെ എങ്ങനെയാണ്? എങ്ങനത്തെ കുടുംബമാണ് ഈ പെൺകുട്ടികളുടെ?
ഇവരെല്ലാം ട്രൈബൽ പശ്ചാത്തലം, ഒത്തിരി അറിയത്തില്ല. എന്തായാലും വലിയ സാമ്പത്തികമായിട്ട് ഉയർന്ന ഇതല്ല അവർക്ക്, അതുകൊണ്ടല്ലേ അവർ ജോലി ചെയ്യാൻ പോകുന്നത്. അവരെ കണ്ടിട്ടാണേലും ഒത്തിരി ഇങ്ങനെ സമൂഹത്തിൽ പുറത്തേക്ക് വന്ന് പരിചയമുള്ളവരായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ കുട്ടികൾ ആദ്യമായിട്ടാണ് പുറത്തേക്ക് വന്ന ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഒരിക്കലും അതിനെ എല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും അവർക്ക് ഒരു പരിചയമില്ലാത്തവരാണ്.
അപ്പൊ ഹാഷ്മി, അങ്ങനെയാണ് ഈ അവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഇവരെയും വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടികളെയും ഇന്നലെ ബജറംഗ് ദൾ പ്രവർത്തകർ പല തവണ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ഒരു പെൺകുട്ടി ആ മൊഴി മൊഴി മാറ്റി എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് പണം ആ, തരാം, ജോലി ആ, ചെയ്യുമ്പോൾ അതിന്റെ പണം കിട്ടുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കൂടെ വന്നു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. പക്ഷെ അതൊക്കെ കോടതിയിൽ നിലനിൽക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. അതിനുശേഷമായിരിക്കും ഇവർക്ക് ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ആ, തീരുമാനമുണ്ടാവുക. എന്തായാലും നമ്മൾ അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഈ കന്യാസ്ത്രീമാർ ഈ ജാമ്യം കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ പുറത്തിറങ്ങും. ആ പുറത്തിറങ്ങുമ്പോൾ അവരുടെ അവരുടെ അടക്കം പ്രതികരണങ്ങൾ നമുക്ക് നൽകാനാകും.
മാതാപിതാക്കളുടെ സമ്മതപ്രകാരമാണ് ഈ കന്യാസ്ത്രീകൾ ജോലി ചെയ്യുന്ന അല്ലെ കന്യാസ്ത്രീ നടന്ന ആശുപത്രിയിലേക്ക് ഇവരെ ജോലി കൊണ്ടുപോകുന്നത് എന്നടക്കം വ്യക്തമാക്കിയതാണ്. മാതാപിതാക്കളുടെ സമ്മതപത്രം അടക്കം തള്ളിക്കൊള്ളാണ് ബജരംഗ് ദൾ അവരുടെ ഒരു കങ്കാരു കോടതി അവരങ്ങ് തീരുമാനിച്ചു. ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് ഇവർ ഇവർ എന്താണ് മതപരിവർത്തനം നടത്താൻ പോവുകയാണ്, മനുഷ്യക്കടത്താണ്, എല്ലാ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ടി ടിയും ടി ടി തുടങ്ങി വെച്ചു. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് സ്റ്റേഷനിൽ ബജരംഗ് ദൾ പ്രവർത്തകർ വരുന്നു. അവർ വട്ടം കൂടിയിരുന്ന് അവരൊരു ഈ പറയുന്ന ഒരു ഒരു കങ്കാരു കോടതി കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം അതിമാരകമായ വകുപ്പുകൾ ചുമത്തി തുറുങ്കിലടക്കുകയും ചെയ്തു. കോടതി ഇത് കാണുമെന്ന് വിശ്വസിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.